ഇവിടെയാണ് ചിലരുടെ ചോദ്യം വരുന്നത്, ദഅവത്ത് ഫർദ് ഐനാണോ, എല്ലാവർക്കും നിർബന്ധമാണോ, അല്ല ചില വിഭാഗം മാത്രം, ചില ആൾക്കാർ മാത്രം ദഅവത്ത് നടത്തിയാൽ മതിയോ? പൊതുവെ പണ്ഡിതന്മാർ പറയാറുണ്ട്, അദ്ദഅവത്തു ഇലല്ലാഹി ഫർദു കിഫായ. ദഅവത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ പ്രബോധനം ചെയ്യുക എന്നത് ഫർദ് കിഫായത്താണ്. ഒരു വിഭാഗം ചെയ്താൽ മറ്റുള്ളവർക്ക് അതിൻ്റെ ബാധ്യതയിൽ നിന്ന് ഒഴിവായി, കുറ്റത്തിൽ നിന്ന് ഒഴിവായി. ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അതായത് ഒരു സമുദായത്തിൽ ദഅവത്തിന് വേണ്ടി മാത്രം, പ്രബോധനം ചെയ്യാൻ വേണ്ടി മാത്രം ഒരു വിഭാഗം ഒരുങ്ങണം. ദഅവത്തിന് വേണ്ടി മാത്രം ഒരു വിഭാഗത്തെ നാം ഒരുക്കേണ്ടതുണ്ട്. എല്ലാവരും ദഅവത്തിന് വേണ്ടി മാത്രം തയ്യാറാകണം എന്ന ഫർദ് ഐനി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വ്യക്തിതലത്തിൽ ദഅവത്ത് നിർബന്ധമാകും. എപ്പോഴാണത്? ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് നാം മാത്രമേ സത്യം പറയാനുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദഅവത്ത് നടത്തലെന്തായി? നിർബന്ധമായി. അവിടെ ഫർദ് കിഫായത്ത് പറഞ്ഞിട്ട് ഒഴിവാകാൻ പറ്റില്ല. പക്ഷെ ദഅവത്തിൻ്റെ പൊതു ഹുക്ം എന്താണ്? ഫർദ് കിഫായത്താണ്. ഫർദ് ഐനാകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ട്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു, അദ്ദഅവതു ഇലല്ലാഹി തജിബു അലാ കുല്ലി മുസ്ലിമിൻ. ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് ദഅവത്ത്, അള്ളാഹുലേക്ക് ദഅവത്ത് നടത്തുക, പ്രബോധനം ചെയ്യുക എന്നത്. ലകിന്നഹ ഫർദുൻ അലൽ കിഫായ. പക്ഷെ അത് ഫർദ് കിഫായത്താണ്. എന്താ അതിൻ്റെ അർത്ഥം? ചിലർ ചെയ്താൽ മറ്റുള്ളവരിൽ നിന്ന് അതിൻ്റെ ഇസ്മ, കുറ്റം ഒഴിവായി. وإنما يجب على الرجل المعين من ذلك ما يقدر عليه إذا لم يقم به غيره. എപ്പോഴാണ് ഒരു മനുഷ്യന് വ്യക്തിതലത്തിൽ നിർബന്ധമാകുക? മറ്റുള്ളവർ, തൻ്റെ സഹോദരന്മാരാരും ആ ബാധ്യത പ്രകാരം പ്രവർത്തിച്ചില്ല, ദഅവത്ത് നടത്തിയില്ല, അപ്പോൾ അവൻ്റെ മേലെന്ത് വന്നു? നിർബന്ധമായി. വഹാദാ ശഅ്നുൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കേണ്ടയും വിഷയം ഇത് തന്നെയാണ്. നാം ഒരു തിന്മ കണ്ടു, ആ തിന്മ എതിർക്കാൻ ആരുമില്ല, ആരും എതിർത്തില്ല, അപ്പം നാം പോയിട്ട് അത് എതിർക്കണം നമ്മുടെ കഴിവിന് അനുസരിച്ച്. അപ്പോൾ ഇതാണ് ദഅവത്തിൻ്റെ അർത്ഥം. ഏതായാലും ഓരോ മുസ്ലിമും ചെയ്യേണ്ട ഒരു കർത്തവ്യമാണ് പ്രബോധനം ചെയ്യുക, നാം പഠിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നത്. ഇതിനാണ് അള്ളാഹു തആല പറയുന്നത്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ ഒരു വിഭാഗം ഉണ്ടായിരിക്കണം. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മയെ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളിൽ ഒരു വിഭാഗം ഉണ്ടായിരിക്കണം എന്നതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും നിർബന്ധമല്ല, മറിച്ചത് നേരത്തെ പറഞ്ഞതുപോലെ ഫർദ് കിഫായത്താണ്. ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫത്തുൻ യതഫഖഹു ഫിദ്ദീൻ വലിയുൻദിറു ഖൗമഹും എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നു. അതായത് ദീനിൽ അറിവ് കിട്ടാനും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാനും അവരിൽ ഒരു വിഭാഗം പുറപ്പെട്ടു വരുന്നുവെങ്കിൽ എന്ന് അള്ളാഹു പറയാണ്. അപ്പോൾ ഒരു വിഭാഗം പുറപ്പെടൽ നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം, അദ്ദഅവതു ഇലൈഹി. അപ്പം അർബഉ മസായിലാണ് ആദ്യം അൽ ഉസൂലു സലാസയുടെ മുഖവുര എന്ന നിലക്ക് നാം പഠിക്കുന്നത്. ഒന്നെന്താണ്? അൽ ഇൽമാണ്, ഇൽമിന്റെ അർത്ഥം മനസ്സിലാക്കി. രണ്ടാമത്തെ മസ്അല എന്താണ്? അൽ അമലു ബിഹി, ഇൽമു കൊണ്ട് പ്രവർത്തിക്കുക. മൂന്നാമത്തെ മസ്അല അദ്ദഅവതു ഇലൈഹി, അതിലേക്ക് നാം പ്രബോധനം, ജനങ്ങളെ ക്ഷണിക്കുക. അറാബിഅ, നാലാമത്തെ മസ്അല അസ്സബ്റു അലൽ അദാ ഫീഹി. ആ ഇൽമ പഠിക്കുമ്പോഴും അമൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഉപദ്രവങ്ങൾക്ക് നാം വിധേയരാകും. അപ്പോഴൊക്കെ നാം ക്ഷമിക്കണം, ക്ഷമ കൈകൊള്ളണം. അസ്സബ്റു അലൽ അദാ ഫീഹി, നാം ക്ഷമിക്കണം. വലഖദ് കുദ്ദിബത് റുസുലുൻ മിൻ ഖബ്ലിക ഫസബറു അലാ മാ കുദ്ദിബു. അല്ലാഹു തആല പറയാണ്, താങ്കൾക്ക് മുമ്പ് പ്രവാചകന്മാരെ, അള്ളാഹുവിൻ്റെ മുർസലീങ്ങൾ ദ്രോഹിക്കപ്പെട്ടിട്ടുണ്ട്. ഫസബറു അലാ മാ കുദ്ദിബു, അവർ കളവാക്കപ്പെട്ടിട്ടുണ്ട്. അവർ കളവാക്കപ്പെട്ടതിൻ്റെ പേരിൽ അവർ ക്ഷമിച്ചു. ഹത്താ അതാഹും നസ്റുന വലഖദ് കുദ്ദിബത് റുസുലുൻ മിൻ ഖബ്ലിക ഫസബറു അലാ മാ കുദ്ദിബു വഊദു ഹത്താ അതാഹും നസ്റുന. അവർ കളവാക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, നമ്മുടെ വിജയം അവർക്ക് വരുന്നത് വരെ. അപ്പോൾ ദഅവത്ത് നടത്തുമ്പോൾ നമുക്കെന്താണ്, നന്മ കൽപ്പിക്കുമ്പോഴും തിന്മയെ വിരോധിക്കുമ്പോഴും ഒക്കെ നാം ക്ഷമിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഉള്ള ഒരു സാഹചര്യമായിരിക്കണം എന്നില്ല, മറിച്ച് പല പ്രയാസങ്ങളും ഉണ്ടാകും ദഅവത്തിൻ്റെ മേഖലയിൽ. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലറിയാം, ഇവിടെ മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് നമുക്ക് ദഅവത്ത് നടത്താനും സത്യം വിളിച്ചു പറയാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അന്യ മതക്കാരുടെ അല്ലെങ്കിൽ